തെരഞ്ഞെടുപ്പിന് തിരശ്ശീല വീഴുന്നതോടുകൂടി ബി ജെ പി സംസ്ഥാന ഘടകത്തിൽ ഒരു അഴിച്ചുപണിയുണ്ടാകുമോ? പാർട്ടി ആസ്ഥാനമായ മാരാർജി ഭവനിൽ പുതിയ ഭാരവാഹികളെത്തുമോ? ഉടനെയില്ലെങ്കിലും വൈകാതെ തന്നെ ഒരു പുനഃസംഘടന ഉണ്ടാവുമെന്നാണ് ഏറിയ പേരും പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പാർട്ടി സംസ്ഥാന ഘടകത്തെ നയിക്കുന്ന K Surendran മാറും. സുരേന്ദ്രനെ മാറ്റണമെന്ന കൃഷ്ണ കൃഷ്ണദാസ് പക്ഷത്തിന്റെ ആവശ്യം അംഗീകരിക്കപ്പെടുമോ?
ആസൂത്രിതമായി ശ്രമിക്കുന്നു.
അതോ സുരേന്ദ്രൻ പക്ഷത്തെ തന്നെ മറ്റാരെങ്കിലും നേർക്കു വീഴുമോ? ഇതാണ് അറിയാനുള്ളത്. കെ സുരേന്ദ്രനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് കൃഷ്ണദാസ് പക്ഷം ദേശീയ നേതൃത്വത്തെ പലതവണ സമീപിച്ചിട്ടുണ്ട്. അനുകൂലമായ പ്രതികരണം ഇതുവരെ ലഭിച്ചില്ല. കാലാവധി പൂർത്തിയായതോടുകൂടി ഇതിനുള്ള അരങ്ങൊരുങ്ങിയെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതോ ഒരു വനിതാ പ്രസിഡന്റിനെ ബി ജെ പി ആദ്യമായി കേരളത്തിന് നൽകുമോ? നിലവിലുള്ള ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിൻ്റെ കണ്ണിലെ കരടാണ് ശോഭാ സുരേന്ദ്രൻ എന്ന വൈസ് പ്രസിഡന്റ്. ഈ തെരഞ്ഞെടുപ്പോടുകൂടി ആ അന്തരീക്ഷം മാറി. രാജശേഖരൻ്റെ പേരും സജീവ പരിഗണനയിലുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. മാരാരും കെ രാമൻപിള്ളയും നയിച്ച ബി ജെ പി സംസ്ഥാന ഘടകത്തിൽ പിന്തുടർച്ചക്കാരാര് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. തെരഞ്ഞെടുപ്പിലൂടെ ആദ്യമായി നിയമസഭയിലെത്തിയ ബി ജെ പി അംഗം ഒ രാജഗോപാൽ ഇന്ന് ഏറെക്കുറെ വിശ്രമത്തിലാണ്. രാജഗോപാലിന് ശേഷം പാർലമെന്റിലോ നിയമസഭയിലോ താമര വിരിയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള വിമർശനം പൊതുവെ ബി ജെ പി അണികൾക്കിടയിലുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിലെങ്കിലും വിജയിക്കാനായാൽ അത് സുരേന്ദ്രപക്ഷത്തിൻ്റെ നേട്ടമായി കണക്കാക്കും. എന്നാൽ അത് ബി ജെ പി ദേശീയ നേതൃത്വത്തിൻ്റെ ശക്തമായ ഇടപെടലിൻ്റെ ഫലമാണെന്നാണ് കൃഷ്ണദാസ് പക്ഷം വിലയിരുത്തുന്നത്. ഏതായാലും പുനഃസംഘടന ഉണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് പാർട്ടി അണികളിൽ ഭൂരിപക്ഷവും. അങ്ങനെയെങ്കിൽ മാരാർജി ഭവനിലെ പുതിയ അധ്യക്ഷനാരായിരിക്കും? കേരളത്തിലെ ക്രൈസ്തവ വിഭാഗത്തിലേക്ക് കടന്നുകയറാൻ ശ്രമിക്കുന്ന ബി ജെ പി ആ വിഭാഗത്തു നിന്നുള്ള പ്രസിഡന്റിനെ നിയോഗിക്കുമോ? നിലവിലുള്ള ഭാരവാഹികൾക്കാർക്കെങ്കിലും ചുമതല നൽകുമോ? അതാണ് കണ്ടറിയാനുള്ളത്.